കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്നുള്ള വാർഷിക വിറ്റുവരവും നികുതി വരുമാനവും എത്രയാണെന്ന് വെളിപ്പെടുത്തണമെന്ന് All Kerala Gold and Silver Merchant Association Malappuram ജില്ലാ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
ജപ്തി നടപടികൾ, ചുരുക്കം ചില സ്വർണ്ണ വ്യാപാരികളെങ്കിലും ജപ്തി നടപടികൾ നേരിടുന്നവരും ഈ കൂട്ടത്തിൽ ഇല്ലാതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മലപ്പുറം ജില്ലയിലില്ലെങ്കിലും സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാവും. ആ സമയത്ത് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെ വലിയ പലിശ കൊടുത്ത് ഒരു ഏഹ്, സംരംഭം ആരംഭിക്കുന്നു. യഥാർത്ഥത്തിൽ ആ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകുകയുമാണ് ഏത് ഒരു സർക്കാരുകളായാലും ചെയ്യേണ്ടത്. എന്നാൽ പലപ്പോഴും ഇത്തരം സംരംഭങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനങ്ങൾ ഉദ്യോഗസ്ഥന്മാരിലും മറ്റും ഉണ്ടാകുന്നു എന്നാണ് നിങ്ങളുടെ തന്നെ മുമ്പിലുള്ള അനുഭവം. അങ്ങനെയായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് അസീസ് ഇർബാദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി അക്ബർ, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ നാസർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ അയ്മുഹാജി, സംസ്ഥാന ട്രഷറർ കൃഷ്ണദാസ്, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ എന്നിവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.